ഒരിക്കലും പറ്റാത്ത ദൈവത്തിന്റെ കരുണയെക്കുറിച്ചാണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളില്, എല്ലാ കുടുംബങ്ങളിലും, ഇന്ന് എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിലും ഈ ദൈവകരുണയുടെ ഒരു ഛായാചിത്രം കാണും. അതിന് കാരണം ഈ വിശുദ്ധയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ദൈവീക രഹസ്യങ്ങളിൽ ഒന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒരു പടം വരയ്ക്കണം, ഇതെല്ലാ ഭവനങ്ങളിലും വെച്ച് വണങ്ങണം, ഇതിലൂടെ ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് ദൈവമക്കൾ അറിയണം എന്ന് ക്രാക്കോയിൽ, പോളണ്ടിൽ ജനിച്ച ഒരു സാധാരണ പെൺകുട്ടിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത്. ആ വെളിപ്പെടുത്തൽ സത്യമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ലോകത്തിലെ എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിലും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഒരു ഛായാചിത്രമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോ ദൈവം തന്നെ സ്നേഹിക്കുന്ന ഒരു അന്തരാത്മാവിലേക്ക് വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ കരുണയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ആഴമായി അറിയുകയും അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവളാണ് വിശുദ്ധ ഫൗസ്റ്റീന. ഇനി വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഡയറിയിൽ നമ്മൾ ഇങ്ങനെ ശക്തമായ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളതെന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപിക്കാണ് ആണ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള ദൈവത്തിന്റെ കരുണയുടെ പൂർത്തീകരണമായിട്ട് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നത്, ഈ ലോകത്തിൽ ദൈവത്തിന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത് ആരാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ പാപിക്കാണ് ദൈവത്തിന്റെ അനന്തമായ കരുണയ്ക്ക് അർഹതയുള്ളത് എന്ന് പറയുമ്പോൾ അത് ഒരു വിശുദ്ധ ജീവിതം ഏത് ജീവിതത്തിന്റെ അനുഭവത്തിലും ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് പുനരാരംഭിക്കാൻ പറ്റും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഞാൻ ഏതറ്റം വരെ എത്ര വലിയ പാപം ചെയ്താലും, ഏതറ്റം വരെ പാപം ചെയ്താലും, ഏത് പാപത്തിന്റെ പടുക്കുഴിയിലാണെങ്കിലും ദൈവത്തിന്റെ കരുണയിൽ എൻ്റെ ജീവിതം സമർപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഒരു വിശുദ്ധ ജീവിതം പുനരാരംഭിക്കാൻ, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നാണ് ഈ വിശുദ്ധ തന്റെ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി വളരെ മനോഹരമായിട്ട് ഈ വിശുദ്ധയുടെ ജീവിതത്തിൽ ഈ വിശുദ്ധ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദൈവത്തിന്റെ സ്നേഹത്തിലും ദൈവത്തിന്റെ കരുണയിലും നിരന്തരം ആശ്രയിക്കുക. അതുകൊണ്ടാണ് ഈ ഛായാചിത്രത്തിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, Jesus I trust in you. ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു എന്നിട്ട് പറയാണ്, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരാത്മാവിന് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടി വരില്ല, അസ്വസ്ഥപ്പെടേണ്ടി വരില്ല. ദൈവത്തിന്റെ കരുണയിലും ദൈവത്തിലും പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരാത്മാവിന് ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടുകയോ ഭാരപ്പെടുകയോ ചെയ്യേണ്ടി വരില്ല എന്ന് വിശുദ്ധ ഫൗസ്റ്റീന. അതുകൊണ്ടാണ് എല്ലാ ഛായാചിത്രങ്ങളും അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, Jesus I trust in you.
ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, പൂർണ്ണമായിട്ടും ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, അല്ലെ? നമ്മൾ നിരന്തരം ഈ ഒരു കാര്യം തന്നെ നമ്മൾ ഉള്ളുകൊണ്ട് പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദൈവാശ്രയത്വ ബോധത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റും. ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഒരു വേദന വരുമ്പോ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഒരു സങ്കടം വരുമ്പോ ദൈവമേ നിന്നിൽ ആശ്രയിക്കുന്നു. ഒരു രോഗം വരുമ്പോ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഒരു പരാജയം വരുമ്പോ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഒരു ജീവിതത്തിന്റെ തകർച്ച വരുമ്പോ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു എന്ന് ഒരാത്മാവ് പറയുന്നിടത്ത് ദൈവസ്നേഹത്തിന്റെയും ദൈവപരിപാലനയുടെയും ദൈവസാന്നിധ്യത്തിന്റെയും അനുഭവം ആത്മാവിൽ ലഭിക്കുമെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞത്. ദൈവത്തിന്റെ കാരുണ്യത്തിന് വീണ്ടെടുക്കപ്പെടാനാകാത്ത വിധം നമ്മളാരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിലാകട്ടെ, ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ തിരുത്തലുകൾ ആവശ്യമുണ്ടോ അതെല്ലാം ദൈവത്തിന്റെ കരുണയിലും ദൈവത്തിന്റെ സ്നേഹത്തിലും സാധ്യമാണ് എന്നാണ് ഈ വിശുദ്ധയിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്.